അതിപുരാതനമായ കൊത്തുപണികളാൽ നിർമ്മിക്കപ്പെട്ട ഈ ഒരു വഴിയിലൂടെയാണ് ഇന്ന് ഞങ്ങളുടെ സഞ്ചാരം.
ഒട്ടോപ്യൻ സാമ്രാജ്യത്തിന്റെ തേരോട്ടം ഇവിടെ നടന്നോ ഇല്ലയോ ഇല്ല അതൊക്കെ പറ. ഒട്ടോപ്യന്റെ അതിക്രമം റൊമാനിയ വളരെയധികമായി വർദ്ധിക്കുകയും.
അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് സെൻറ്റ് മികായൽ എന്ന് പറയുന്ന church. റൊമാനിയയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു പള്ളിയാണിത്. ബ്രാസോവിലെ തന്നെ, റൊമാനിയയിലെ ബ്രാസോവിലാണ് ഏറ്റവും വലിയ പള്ളിയുള്ളത്. ബിസറിക്ക എന്ന് പറയുന്ന ചർച്ചാണ് ഏറ്റവും വലുത്. അപ്പോൾ അതിനുശേഷം അത് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന ഈ ഒരു പള്ളിയാണ്. ഇതാണ് രണ്ടാമത് നിൽക്കുന്ന ഏറ്റവും വലിയ പള്ളി. അപ്പോൾ ഇത് സെൻറ്റ് മികായലാണ്, ക്ലൂജ് നപ്പോക്കയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മച്ചന്മാരെ, ഇതൊരു കത്തോലിക്ക ദേവാലയമാണ്.
I feel like hell and you're in paradise. I'm so glad, and yet I'm not. I was too blind to know. I fell harder than I thought when I fell. When I fell for a demon. I'm so glad, and yet I'm not. I was too blind to know. I fell harder than I thought when I fell. When I fell for a demon. I'm so glad, and yet I'm not. I was too blind to know.
No, don't think he ever really knew me. I have run quite a distance, so in some ways I'm truly different. In some way I kept my soul. I got time if you want me to freeze up. I knew Now I found the flow. I'ma need you to keep up, not slowing down anymore.
What you want, don't ever call me a sidekick. You know what I want, girl, I'm tryna make you my chick. Hey, yo, excuse me, please don't confuse me. Liquid in my cup, I keep it juicy, juicy.
I used to be like that way back then. I was way back then. I had ways back then. Vibe on the hip, in case the ops pull up. My homie Tabby always had the hook up. You feel me?
Me what you want, don't ever call me a sidekick. You know what I want, girl, I'm tryna make you my chick. Hey, yo, excuse me, please don't confuse me. Liquid in my cup, I keep it juicy, juicy.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പോൾ ഈ പള്ളിയുടെ ഏറ്റവും ടോപ്പിലോട്ട് കയറി പോവുക. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരുപാട് കയറാനുണ്ട്, കാരണം വലിയ പള്ളിയാണ്. നമുക്ക് അയ്യോ ഇതല്ലടാ വഴി അപ്പോൾ റോങ് വേ. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് കയറാനുണ്ട്. അപ്പോൾ കയറി കയറി ഊപ്പാട് വന്നു. എന്നാൽ ഇനിയും കയറാനുണ്ട്. ജോസാണ് ഇപ്പോൾ, ജോസ് മുന്നേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ അനന്തവും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക.
അയ്യോ ജോസേ,
എവിടെ എത്തുമെന്ന് അറിയില്ല.
ശ്വാസം മുട്ടുന്നുണ്ട്, കാരണം ഓക്സിജൻ വളരെ കുറവാണ് അതിനകത്ത് അല്ലേ ജോസേ? അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പള്ളിയുടെ ഏറ്റവും മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പിൽ നടക്കുവാണ്. ഒരുപാട് നടക്കണം, കാരണം വലിയ പള്ളിയാണ്. ഞങ്ങളവിടെ താഴെ വെളിയിൽ ക്യൂ നിന്ന്. അച്ഛന്മാരെ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഏറ്റവും പള്ളിയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുകയാണ്. ഏറ്റവും ടോപ്പിൽ clujnapokaയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. clujnapokaയുടെ ഫുൾ നമുക്കിവിടെ ഇന്ന് വ്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് കണ്ടോ ആളുകളാണിതെല്ലാം. നമ്മൾ സ്റ്റെപ്പ് വഴി കയറി വന്നതാണ്. ജോസ്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കിട്ടില്ല, ഒന്നും പറയാനില്ല.
ഒരു രക്ഷയില്ലല്ലേ?
ഇനി നമ്മൾ കയറേണ്ട മൗണ്ടൻ കണ്ടോ?
ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ആ ഒരു മൗണ്ടനിലേക്കാണ്. ഇവിടുന്ന് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. പള്ളിയിൽ കയറി തൊഴുതു പ്രാർത്ഥിച്ചു. ഇപ്പം പള്ളിയുടെ ഏറ്റവും ടോപ്പിൽ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു. താഴെ കുറേ നേരം വെയിറ്റ് ചെയ്യണം, എങ്കിൽ നമുക്കിതിനകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. കാരണം കുറേശ്ശെ കുറേശ്ശെ ആളുകളെ ഇതിനകത്തോട്ട് കയറ്റി വിടുള്ളൂ. അപ്പോൾ പള്ളിയിൽ നിർത്തി തന്നെ പണിഞ്ഞെടുത്ത ഒരു സെറ്റപ്പാണിത്. അപ്പം എല്ലാവർക്കും ഇവിടെ വന്നിന്ന് എൻജോയ് ചെയ്യാം. നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു തണുപ്പുണ്ട്. പിന്നെ പോകുന്ന ഇതാണ്ട ഈ നമ്മൾ ഈ ചെറിയ സ്റ്റെപ്പിൽ കൂടാണ്. അപ്പം വളരെ സൂക്ഷിക്കണം, ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഇതിനകത്ത് താഴെ വെച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ ആക്സിഡൻ്റ് ആയത്. അപ്പോൾ ഇച്ചിരി ഡേഞ്ചറാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന കുറേ വഴി വളരെ ചെറുതാണ്, കാരണം അത്രയ്ക്ക് ചെറുതാക്കിക്കൊണ്ടാണ് മേളിലോട്ട് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പുള്ളി. കണ്ട എക്സിറ്റിൽ എത്തിയിരിക്കുന്നു. നമ്മൾ നടന്ന് കുറേ കുഴഞ്ഞു കേട്ടോ, കാരണം ഇത്രയുണ്ടെന്ന് വിചാരിച്ചില്ല. നമ്മൾ താഴെ നോക്കുമ്പോൾ
നിങ്ങൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊക്കെ കൊത്തുപണികളാൽ കല്ലാൽ കൊത്തിയെടുത്ത്
ജോസ് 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 ജോസിൻ്റെ വ്ളോഗാണ്.
മരപ്പണി നൂറ്റാണ്ടുകൾക്ക് വർഷം മുമ്പാണെന്ന് തോന്നുന്നു ഈ തടിയൊക്കെ.
പക്ഷെ ഭയങ്കര രസമാട്ടോ, ഭയങ്കര രസമാണ്, അടിപൊളിയാണ്. അപ്പോൾ.